Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടിബറ്റൻ അഭയാർത്ഥികൾ താമസിക്കുന്ന സ്ഥലം ഏതാണ്, പിന്നീട് മറ്റു ബന്ധപ്പെട്ട ചോദ്യങ്ങളുമാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടിബറ്റൻ അഭയാർത്ഥികൾ താമസിക്കുന്ന സംസ്ഥാനം കർണാടകമാണ്. കർണാടകത്തിലെ മൈസൂർ ജില്ലയിലാണ് ബൈങ്കുലപ്പയിലാണ് ടിബറ്റൻ ബുദ്ധമത അനുയായികളുടെ പ്രധാന ആവാസ കേന്ദ്രം. ഇവിടെ ബുദ്ധമത വിഹാരമാണ് നംഡ്രോളിംഗ് മോണാസ്ട്രി. ഇവിടെയുള്ള ബുദ്ധ വിഹാര കേന്ദ്രമാണ് നംഡ്രോളിംഗ് മൊണാസ്ട്രി. മിനി ടിബറ്റ് എന്ന പേരിൽ ഇതറിയപ്പെടുന്നു. സുവർണ ക്ഷേത്രവും ബുദ്ധൻ്റെ സുവർണ പ്രതിമയും ഇവിടെയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടിബറ്റൻ അഭയാർത്ഥികൾ താമസിക്കുന്ന സംസ്ഥാനം കർണാടകയാണ്. കർണാടകയിലെ മൈസൂർ ജില്ലയിലെ ബൈങ്കുലപ്പയിലാണ് ടിബറ്റൻ ബുദ്ധമത അനുയായികളുടെ പ്രധാന ആവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള ബുദ്ധ വിഹാരമാണ് നംഡ്രോളിംഗ് മൊണാസ്ട്രി. മിനി ടിബറ്റ് എന്ന പേരിലും ഇതറിയപ്പെടുന്നു. സുവർണ ക്ഷേത്രവും ബുദ്ധൻ്റെ സുവർണ പ്രതിമയും ഇവിടെയുണ്ട്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. കറുത്ത പഗോഡ എന്ന് വിശേഷണമുള്ള ക്ഷേത്രം ഏതാണ്? കറുത്ത പഗോഡ എന്ന് വിശേഷണമുള്ള ക്ഷേത്രമാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിനാണ് കറുത്ത പഗോഡ എന്ന വിശേഷണമുള്ളത്. ഒഡീഷ സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. 13-ാം നൂറ്റാണ്ടിൽ നിർമ്മാണം ആരംഭിച്ചതാണ്. നരസിംഹദേവൻ ഒന്നാമനാണ് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. കൊണാർക്കിലെ സൂര്യക്ഷേത്രം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ്. സൂര്യദേവന് സമർപ്പിക്കപ്പെട്ടതിനാൽ സൂര്യക്ഷേത്രം എന്നറിയപ്പെടുന്നു. സൂര്യദേവന് സമർപ്പിക്കപ്പെട്ടതിനാലാണ് സൂര്യക്ഷേത്രം എന്നറിയപ്പെടുന്നത്. വിദേശ നാവികർ ഇവിടെ കറുത്ത പഗോഡ എന്ന് വിശേഷിച്ചു. പ്രത്യേകം ശ്രദ്ധിക്കുക, വിദേശ നാവികനാണ് ഇതിനെ കറുത്ത പഗോഡ എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കറുത്ത പഗോഡ എന്നറിയപ്പെടുന്നത് കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ്. ഒഡീഷ സംസ്ഥാനത്തിലാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 13-ാം നൂറ്റാണ്ടിലാണ് നിർമ്മാണം. നരസിംഹദേവൻ ഒന്നാമനാണ് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലുള്ള സ്ഥലമാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. സൂര്യദേവന് സമർപ്പിക്കപ്പെട്ടതിനാലാണ് സൂര്യക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വിദേശ നാവികൻ ഇതിനെ കറുത്ത പഗോഡ എന്ന് വിശേഷിപ്പിച്ചത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് തേക്കടി. പെരിയാറിലാണ് തേക്കടി വന്യജീവി സങ്കേതം. 1934 നെല്ലിക്കാമ്പട്ടി വന്യജീവി സങ്കേതം എന്ന പേരിൽ ഇത് ആദ്യം നിലവിൽ വന്നു.
ആദ്യ പേര് 1934 നെല്ലിക്കാമ്പെട്ടി വന്യജീവി സങ്കേതം എന്നായിരുന്നു. 1978 വന്യജീവി സങ്കേതത്തെ പ്രൊജക്ട് ടൈഗർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചു. 1978 മുതൽ പെരിയാർ ടൈഗർ റിസർവ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. 1982 നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കപ്പെട്ടു. 1991 പ്രൊജക്ട് എലിഫന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി. പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് തേക്കടിയിലെ പെരിയാർ. 1934 നെല്ലിക്കാമ്പെട്ടി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് 1978 വന്യജീവി സങ്കേതത്തെ പ്രൊജക്ട് ടൈഗറിൽ ഉൾപ്പെടുത്തി ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചു. 1978 മുതൽ പെരിയാർ ടൈഗർ റിസർവ് എന്ന് അറിയപ്പെടാൻ തുടങ്ങി. 1982 നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കപ്പെട്ടു. 1991 തേക്കടി പ്രോജക്ട് എലിഫന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് മറ്റുള്ള PSC prepare ചെയ്യുന്ന കൂട്ടുകാർക്കും അയച്ചു കൊടുക്കാനും മറക്കല്ലേ. Thank you.